ഗീതേ, ഏ നീ എന്നാ മുട്ടയൊക്കെ പിടിച്ചേ?
മുട്ട കടയിൽ നിന്ന് മേടിച്ചാ.
അപ്പം നീ എന്തോ കൂടോത്രത്തിൻ്റെ മുട്ടയിലെന്തോ കൂടോത്രം ചെയ്യുന്നു പറഞ്ഞേക്കാം, അതുകൊണ്ട് വന്നതായിരിക്കും.
ഏ
ആ അല്ല, കമ്പൊക്കെ എടുത്ത് അവിടെ കിള്ളിയും പുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നീ.
ഇവിടെയോ?
അവിടെ മുട്ട മുട്ട കുഴിച്ചിടാനാണെന്ന് എനിക്ക് തോ
ഞാൻ അത് വെറുതെ ഈ മുട്ട എനിക്ക് വീട്ടിൽ കൊണ്ടുപോയി കഴിക്കാനല്ല, മുട്ട ഞാൻ കുഴിച്ചിടാനാ. പിന്നെ കാശ് കൊടുത്ത് മേടിച്ച സാധനം വെറുതെ കുഴിച്ചിടാനാണോ? നിങ്ങളെന്തീ പറയുന്നേ? ആ ഓ
ഓ, എൻ്റെ ഗീതേ, നിന്നോട് ഞാനൊരു കാര്യം പറയാം.
എന്താ?
എൻ്റെ കൊച്ചിൻ്റെ ഒരു ഒന്നര പവൻ്റെ മാല രണ്ട് ദിവസം മുമ്പ് കാണാണ്ടായി.
ആ
ഞാൻ വെളിയിലാരോടും അങ്ങനെ പറഞ്ഞില്ല ഞങ്ങൾ.
ആ ഓ അതേ, സ്വർണത്തിൻ്റെയൊക്കെ വിലക്കേ.
ആ ഒരു ലക്ഷം രൂപ മിച്ചം വരും.
ആ അതറിയാമെങ്കിൽ പിന്നെ എന്തിനാ ഈ കൊച്ചുങ്ങളുടെയൊക്കെ കഴുത്തിൽ ഈ ഒന്നര പവനൊക്കെ തൂക്കുന്നേ?
പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് കൊടുത്തു, ഇങ്ങനെ ഇട്ടു.
ആ അതേ, ആ അങ്ങനെ മറക്കും.
ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ട് വന്നിട്ട് ഊരി വെക്കാൻ മറന്നുപോയി.
ഈ കയ്യേലും കാലേലും കഴുത്തേലും എല്ലാം ആയിട്ട് കൊച്ചുങ്ങളെ അങ്ങോട്ട് ഒരുപാട് സ്വർണം അങ്ങ് ഇടിക്കും. അതാ പറ്റുന്നത് കേട്ടോ.
ഓ ഓ ആ അത് ആ അതാ ആയിക്കോട്ടെ.
സാരമില്ല, ആ ഉണ്ടായിട്ടല്ലേ കളഞ്ഞേ.
നീ എന്നാ ഇവിടെ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കണേ?
ഒന്നുമില്ലെന്നേ, വെറുതെ വെറുതെ ഞാൻ ഇവിടെ വന്നിങ്ങനെ അങ്ങ് വെറുതെ ഒന്ന് നിന്നതാ.
ഇല്ലേ? ഓ
അപ്പോൾ ഒന്ന് മടുത്ത് നിന്ന് മടുത്തപ്പോൾ അവിടെ അങ്ങ് ഒന്ന് ഇരുന്നു, അത്രേ ഉള്ളൂ. ആ ചുമ്മാ.
ഓ ഓ ഏ എന്നാ പൊക്കോ, എന്തിനാ ഇവിടെ നിൽക്കണേ?
പിന്നെ
പോകാമല്ലേ?
ഞാൻ പൊക്കോളാം, നിങ്ങൾ പൊക്കോ.
അല്ല, ഞാനെങ്ങോട്ട് പോകാനാ?
പിന്നെന്താ?
എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ പോകണോ?
ഓ നിങ്ങൾ ഞാനതിലെ ഞാനിതിലേ അങ്ങ് പൊക്കോളും.
ആ ഓ എന്നാ ആയിക്കോട്ടെ.
ആ ആ ആ ശരി എന്നാ.
നീ പോയില്ലായിരുന്നോ?
ഞാൻ പോവല്ലേ,
ഏ
ഞാൻ പോവല്ലേ.
പോവുകയാണോ? എന്നാ പോ.
ഞാൻ പോണ കണ്ടില്ലേ? പോ.
പോണ കണ്ട് നീ നിരങ്ങി നിരങ്ങി ഇങ്ങനെ നിന ആയനാ ആ കാ കാലിൻ്റെ അത് ആയനാ
ഏ ഇവിടെ ഒന്നുമില്ലല്ലോ.
ഇല്ലേ? ഒന്നുമില്ലേ?
ഇല്ല.
നീ അവിടെ നിന്ന് ഇച്ചിരി മാറിയേക്ക്. നിൻ്റെ ആ നൈറ്റി ഒന്ന് പൊക്കിക്കേ.
അയ്യേ, നിങ്ങളെന്താ തോന്നിയ സാർ പറയുന്നത്?
തോന്നിയ ദിവസം നൈറ്റി പൊക്കി മുകളിലോട്ട് കയറ്റാനല്ല പറഞ്ഞേ, പയ്യെ ഒന്ന് പൊക്കി. അവിടെ എന്തോ ഒരു സാധനം പോലെ എനിക്ക് തോന്നി.
ഇവിടെ ഏ
ആ അതല്ല, നിൻ്റെ കാച്ചോട്ടിലെ ഒരു മാല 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 തന്നെയാണല്ലോ അത്. ആ ഇവിടുന്ന് കാണാൻ പോയ മാലയായിരിക്കും.
ഇവിടെ
ആ നീ മാറിക്കേ മാറിക്കേ മാറിക്കേ, അവിടുന്ന് മാറിക്കേ.
ഇവിടുന്ന് മാറാം, ഇവിടെ ഒന്നുമില്ല. നിങ്ങൾ പോ.
ഉണ്ട്. നീ മാറിക്കേ, നീ അവിടുന്ന് മാറ്.
ഇവിടെ ഈ ഇവിടെ എൻ്റെ ഒരു ഇത് വീണ് പോയതാ, അത് എടുക്കാൻ നിന്നതാ ഞാൻ. ഞാൻ പോവാണേ.
എന്നതാ അത് കാണിച്ചേ, നീ വീണ് പോയെന്ന് കാണിച്ചേ. അത് നീ പുറകെ പിടിച്ചിട്ട് പോകണ്ടത് കാണിച്ചേ. ആ അത് തന്നെ മാല. എൻ്റെ ദൈവമേ, ഞാൻ എത്ര നേർച്ച നേർന്നറിയോ അത് പോയി കാണാൻ പോയിട്ട് കിട്ടണമെന്ന് പറഞ്ഞു.
ഇത് നിങ്ങളുടെ മാലയൊന്നുമല്ല, ഇത് എൻ്റെതാ.
അതെ അതെ,
എനിക്ക് ഇത് രണ്ട് വർഷം മുന്നേ കാണാൻ പോയതാ.
രണ്ട് വർഷം മുന്നേ കാണാതെയാണ് ഇപ്പം നിനക്ക് കിട്ടിയത്.
ആ ആ നിങ്ങളുടേത് പോയെങ്കിൽ കിട്ടാത്തതേ നിങ്ങൾക്ക് ഭാഗ്യമില്ലാഞ്ഞിട്ടാ. എൻ്റെത് കിട്ടി, അത് എൻ്റെ ഭാഗ്യം കൊണ്ടാ. ഓ
അത് ഈ മുറ്റത്തു നിന്ന് തന്നെ നിൻ്റെ മാല പോയില്ലേ?
ആ ഇവിടുന്നായിരിക്കും, ഞാൻ എപ്പോഴും ഇല്ല വരുന്നല്ലേ, അപ്പോൾ ഇവിടെ ആയിരിക്കും പോയതേ, അതല്ലേ എനിക്ക് കിട്ടിയത്.
അപ്പം ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നിൻ്റെങ്കിൽ നീ എടുത്തോ, ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാം.
ആ ആ
ആ അപ്പോളോ?
പോലീസിനെയാ?
ആ പോലീസ് വരട്ടെ, തീരുമാനം പറഞ്ഞ നിൻ്റെ ആണെങ്കിൽ നീ കൊണ്ടുപോക്കോ, കുഴപ്പമില്ല.
പോലീസിനെയോ?
ആ
ആ എന്നതിനാ ഈ പോലീസിനെ വിളിക്കുന്നത്?
പോലീസിനെ വിളിക്കണേ ഇത് ആരുടെ എന്നുള്ള സംശയം തീർത്ത് പോകാമല്ലോ.
അതിന് പോലീസുകാർക്ക് അറിയില്ലല്ലോ ഇത് എൻ്റേതാണോ, അറിയത്തില്ല.
ആ പോലീസുകാർക്കറിയാം. ആ എൻ്റെ മാല എന്നാന്ന് എനിക്കറിയാം.
എൻ്റെ മാല എനിക്കല്ലേ അറിയുള്ളൂ.
എൻ്റെ മാല അതിൻ്റെ തൂക്കം അതിൻ്റെ ബില്ല് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ഞാൻ.
ആ
ആ കളഞ്ഞിട്ടില്ല. അപ്പം അവർ കൊണ്ട് തൂക്കി നോക്കുമ്പോൾ അറിയാം ഇത് ആ അത് തന്നെ സാധനം ഇത് തന്നെ.
ഇത് നിങ്ങളുടെ പവൻ കൊച്ചിൻ്റെ ഒന്നര പവനല്ല, ഇത് രണ്ട് പവൻ്റെ മാലയാ.
ആ
ആ
അല്ല തൂ അവർ കൊണ്ടുപോയി ഇത് സ്വർണ്ണക്കടയിൽ കൊണ്ട് ഞങ്ങൾ തൂക്കി നോக்கலாம். അപ്പോൾ നിൻ്റെ ആണെങ്കിൽ നീ കൊണ്ടുപോക്കോ, എന്തായാലും വിളിക്കും.
ആ കിടക്കും.
അതിന് തന്നത് നിൻ്റെ അല്ലേ അപ്പം?
വെറുതെ എന്തിനാ അവിടെ ഇരിക്കുന്ന പോലീസുകാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്? പോ, എടുത്തോണ്ട് പോ.
കള്ള കള്ളി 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 മാലക്കള്ളി മാലക്കള്ളി.
ഓ തോന്നിയാസം പറയരുത്. ആ കേട്ടോ, ആ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. ആ ഓ വേറെ.